ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു കോമഡി വാർത്ത കേൾപ്പിച്ച് തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആദ്യം നമുക്ക് വാർത്ത കണ്ടുനോക്കാം. എന്നിട്ട്
സാമൂഹ്യ പ്രവർത്തകയും സ്വതന്ത്ര ചിന്തകയുമായ ജാമിദ ടീച്ചർക്കെതിരെ തെറിത്താത്ത എന്ന് എതിരാളികൾ വിശേഷിപ്പിക്കുന്ന ഷെഫീന ബീവി എന്ന യൂട്യൂബർ നിരന്തരം നടത്തുന്ന പ്രചാരണത്തിനെതിരെ കോടതി ഇടപെടൽ. കഴിഞ്ഞ 2 വർഷമായി ഷെഫീന ബീവി ജാമിദ ടീച്ചർക്കെതിരെ തുടർച്ചയായി അശ്ലീല പരാമർശങ്ങൾ നിറഞ്ഞ വീഡിയോ പ്രസിദ്ധീകരിക്കുകയും കലാപാഹ്വാനം ഉൾപ്പെടെ നടത്തുകയും ചെയ്യുകയാണ്. ജാമിദ ടീച്ചറെ കൊല്ലണം എന്നുൾപ്പെടെ ഷെഫീന ബീവി തന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ വഴി ആഹ്വാനം ചെയ്തിരുന്നു. ചിലരെ ഉപയോഗിച്ച് അതിനുള്ള ശ്രമങ്ങൾ ഷെഫീന ബീവി നടത്തുകയുമുണ്ടായി എന്ന് ജാമിദ ടീച്ചർ ആരോപിക്കുന്നുണ്ട്. ഇത്തരം വീഡിയോകളുടെ പ്രസിദ്ധീകരണവും തടയുന്നതിന് ജാമിദ ടീച്ചർ പോലീസിനെ സമീപിച്ചിരുന്നെങ്കിലും ഷെഫീന ബീവി പിന്മാറിയിരുന്നില്ല. ഇതേ തുടർന്നാണ് ജാമിദ ടീച്ചർ ഹൈക്കോടതി അഭിഭാഷകയായ അഡ്വക്കേറ്റ് വിമല ബിനുവിനെ സമീപിക്കുകയും കൊയിലാണ്ടി മുൻസിഫ് കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയും ചെയ്തത്. ഈ കേസിൽ വാദം കേട്ട കോടതി ആദ്യ ദിനം തന്നെ ഷെഫീന ബീവി പ്രസിദ്ധീകരിച്ച വീഡിയോകൾ മാനഹാനി ഉണ്ടാക്കുന്നതാണെന്ന് കണ്ടെത്തി. ഷെഫീന ബീവി തുടർന്ന് ജാമിദ ടീച്ചർക്കെതിരെ വീഡിയോ എടുക്കുന്നതിൽ നിന്ന് വിലക്കുകയും ഇതുവരെ പ്രസിദ്ധീകരിച്ച വീഡിയോകൾ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ പേജുകളിൽ നിന്ന് നീക്കം ചെയ്യാനും ഉത്തരവിട്ടു.
വാർത്ത കേട്ടില്ലേ? ഷെഫീന ബീവിക്ക് കോടതിയുടെ പൂട്ട്. ഏത് കോടതിയാ? ഈ ജാമിദ സ്വന്തമായിട്ട് നടത്തുന്ന കോടതിയാ? അല്ലാതെ വേറെ ഏത് കോടതിൻ്റെ ഉത്തരവൊന്നും നമ്മളാരും കേട്ടിട്ടില്ല. ഈ മറുനാടൻ മലയാളിക്കും ജാമിദക്കും പ്രത്യേകമായിട്ട് എവിടെയെങ്കിലും ഒരു കോടതി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടോ. കാരണം ഇവരുടെ കോടതി വിധിയൊക്കെ ഭയങ്കര കോമഡിയാണ്. വേറെ ആരും കേൾക്കാത്ത ന്യൂസുകളൊക്കെ ആയിരിക്കും ഇവരുടെ പേഴ്സണൽ കോടതിയിൽ നിന്ന് ഇവർക്ക് കിട്ടുന്ന വിധികൾ എന്നൊക്കെ പറയുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഞാൻ മറുനാടൻ മലയാളിയിലേക്ക് വിളിച്ചു. എന്നിട്ട് വിളിച്ചത് എന്തിനാന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് വിവരം പറയാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് രണ്ടാമത് ഫോൺ അറ്റൻഡ് ചെയ്യാനുള്ള ഗട്ട്സ് പോലും ഈ മലനാടന് ഇല്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ട് ഞാൻ വാട്സാപ്പിൽ വിളിച്ചു. വാട്സാപ്പിൽ വിളിക്കുമ്പോൾ എന്തായാലും റെക്കോർഡ് പറ്റില്ല എന്ന് ഇവർക്കും അറിയാമല്ലോ. എനിക്ക് റെക്കോർഡ് കിട്ടിയില്ല, സത്യമാണ്. പക്ഷേ അന്നേരം ഇവർ പറഞ്ഞത്, ഞാൻ ചോദിച്ചു തെളിവുണ്ടോ, പ്രൂഫുണ്ടോ, കോടതീൻ്റെ എന്തെങ്കിലും രേഖ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കാണിക്കാൻ പറ്റുമോ, ഒന്ന് വാട്സപ്പിൽ ഷെയർ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അന്നേരം അവരെൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങളെ കാണിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കോടതി നേരിട്ടെടുത്തോ. എന്ത് രേഖ? ഈ ഷെഫീന ബീവീനെ കോടതി വീഡിയോ ചെയ്യുന്നതെന്ന് വിലക്കിയെന്നും നിലവിൽ ഇതേപോലെ വിദ്വേഷപരമായിട്ടും കാമിത എന്ന കാമക്കാളയ്ക്കെതിരെ ചെയ്തിരിക്കുന്ന വീഡിയോസൊക്കെ നീക്കം ചെയ്യണം എന്നും കോടതി ഉത്തരവിറക്കി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. ആ സംഭവത്തിൻ്റെ ആ വിധിയുടെ കോപ്പി ഇവരുടെ കയ്യിലുണ്ട് എന്നാണ് മറുനാടൻ പറയുന്നത്. അങ്ങനെ അവരുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഒന്ന് നമ്മളെയും കൂടെ കാണിക്കുക. നമുക്ക് തെളിവ് തന്നു കഴിഞ്ഞാൽ പിന്നെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ. അങ്ങനെ ഒരു കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് രേഖാമൂലം കാണണം എന്നൊരാഗ്രഹം, കണ്ടാൽ കൊള്ളാമായിരുന്നു എന്നുള്ളത്. എന്നാലല്ലേ ഇത് വിശ്വസിക്കണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കുക. അപ്പോൾ അതവർ തരാൻ തയ്യാറല്ല. നമ്മൾക്ക് രേഖ വേണമെങ്കിൽ നമ്മൾ പോയിട്ടെടുക്കാനാണ് നമ്മളടുത്ത് പറയുന്നത്.
രേഖ കയ്യിലുണ്ടെങ്കിൽ ഇതാണ് ആ രേഖ എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് ഇവർക്ക് രേഖ കാണിച്ചുകൂടാ എന്ന് പറഞ്ഞാൽ അവരുടെ അടുത്ത് അതായി പറഞ്ഞ പോലെ ഇതാണ് ആ രേഖ എന്ന് പറയാൻ ഈ രേഖ തന്നെ അവരുടെ കയ്യിലുള്ളൂ, വേറൊരു രേഖ അവരുടെ കയ്യിലില്ല. കാരണം കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ കോടതിയുടെ പേരിൽ പോലും അപവാദ പ്രചരണങ്ങൾ, നുണപ്രചരണങ്ങൾ നടത്തി ജാമിതയും മറുനാടനും ഇപ്പോൾ രണ്ടുപേരും കൈകോർത്ത് സെറ്റായിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് ഷെഫീനക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വായോണ്ട് കപ്പലോടിക്കാൻ എല്ലാവർക്കും പറ്റുമെന്ന് പറയുന്ന പോലെ വായ്ത്താളടിക്കാൻ എല്ലാവർക്കും പറ്റും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അന്തസ്സുണ്ടെങ്കിൽ, നിങ്ങൾ പറയുന്ന കാര്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ രേഖ കാണിക്കും. കോടതി അങ്ങനെ, കോടതിനെ നമുക്ക് എല്ലാവർക്കും ബഹുമാനമാണ്. കോടതി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അംഗീകരിച്ചേ പറ്റുള്ളൂ. നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ പോലും കോടതി അങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കുക, എന്നിട്ട് നമ്മുടെ ഭാഗം തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പീൽ പോവുക എന്നല്ലാതെ നമ്മുടെ അടുത്ത് വേറെ ഓപ്ഷനൊന്നുമില്ല. കോടതി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഷെഫീന ആയാലും വേറെ ആരായാലും അംഗീകരിക്കുക തന്നെ ചെയ്യും. പക്ഷേ കോടതി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വേറെ ആരെങ്കിലും കവലെ കൂടെ പോകുന്ന പട്ടികൾ വിളിച്ചു പറഞ്ഞാൽ അത് അംഗീകരിക്കണ കാര്യമുണ്ടോ? കോടതി പറഞ്ഞു കഴിഞ്ഞാൽ കോടതി രേഖാമൂലം ഷെഫീന ബീവിനെ അറിയിക്കണ്ടേ? ഷെഫീനയുടെ വക്കീലിനെ അറിയിക്കണ്ടേ? അതല്ലെങ്കിൽ കോടതി ഉത്തരവായിട്ടത് പുറത്ത് വിട്ടത് ഇവർ തെളിവായിട്ട് ഇവർ കാണിക്കണ്ടേ? ഇതൊന്നും ചെയ്യാതെ എന്നാ മറുനാടൻ മലയാളിക്കെതിരെ ഉത്തരവുണ്ടെന്ന് നമുക്ക് പറഞ്ഞൂടെ? ജാമിതക്കെതിരെ ഉത്തരവുണ്ടെന്ന് നമുക്ക് പറഞ്ഞൂടെ? ഈ തെളിവ് ചോദിക്കുമ്പോൾ നിങ്ങൾ കോടതിയിൽ പോയി എടുത്തോ, ഞങ്ങളെ കയ്യിലുണ്ട്, ഞങ്ങളുടെ കയ്യിലുള്ള രേഖ ഞങ്ങളാർക്കും കാണിക്കൂല എന്ന് പറഞ്ഞാൽ പോരെ? നമുക്കും പറഞ്ഞൂടെ? പക്ഷെ നമ്മളാ നിൻ്റെ തന്തയല്ല എൻ്റെ തന്താന്ന് പറഞ്ഞ പോലെ നമ്മൾ ആ ടൈപ്പല്ലല്ലോ. നമ്മൾ ഉള്ളതാണെങ്കിൽ ഉള്ളതുപോലെ പറയും, ഇല്ലാത്തതാണെങ്കിൽ നമ്മളത് പറയാൻ പോവില്ല. അതാണ് അവരും ഷെഫീന ബീവിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇതിങ്ങനെയൊരു മാറ്റർ വന്നപ്പം നമുക്ക് നോക്കാം, ഈ കോടതി വിധി വരുമോ? വിധി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോടതി വിധിനെ മാനിക്കും. തീർച്ചയായിട്ടും ഈ പറഞ്ഞ വ്യക്തികൾക്ക് മേലെ തന്നെയാണ് കോടതി. ഒരു കോടതിയിൽ നിന്നൊരു ഉത്തരവ് വന്നാൽ ആ കോടതിനെ മാനിച്ചുകൊണ്ട് കോടതി പറയുന്ന പോലെ ചെയ്യുകയും നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അതിനെതിരെ മേൽക്കോടതിയിൽ അപ്പീൽ പോവുകയും ചെയ്യുക തന്നെ ചെയ്യും. അല്ലാതെ ഈ മാതിരി കുരയ്ക്കുന്ന പട്ടികളെ പേടിച്ച് മിണ്ടാതിരിക്കുന്ന കൂട്ടത്തിലല്ല ഷെഫീനെ ആയാലും ഷെഫീനൻ്റെ കൂടെയുള്ള ആൾക്കാരായാലും പട്ടികളുടെ കുര കേട്ട് പേടിച്ച് പോകുന്ന ആൾക്കാരല്ല. അപ്പോൾ ഇത്രയും ഇതിലവർ കൊട്ടിഘോഷിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ ഈ രേഖ പുറത്തു വിടുന്നില്ല? അതിനുള്ള ഉത്തരം കൂടെ അവരൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. അവരുടെ കയ്യിൽ അത്രയും പിന്നെ അവർക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എന്ന് കോടതിൻ്റെ ഉത്തരവല്ലേ, എന്താ പുറത്തു വിട്ടാൽ? അല്ലാണ്ട് ലവ് ലെറ്റർ ഒന്നല്ലല്ലോ പൂഴ്ത്തി വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പുറത്ത് വിട്ടാൽ? അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്ക് ഇത്തിരിയെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കാൻ ന്യായം ആരുടെ ഭാഗത്താണ്, നീതി ആരുടെ ഭാഗത്താണ്, ഈ കള്ളത്തരങ്ങൾ പടച്ചു വിടുന്നത് ആരാണ്, കോടതിൻ്റെ പേരിൽ വരെ തെറ്റായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് ആരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ചിന്തിക്കുക. അല്ലാതെ നമ്മൾ ഇപ്പം എത്ര പറഞ്ഞാലും ചിലർക്ക് മനസ്സിലാവില്ല. ഇപ്പോഴും കാമിതേനെ ടീച്ചർ ടീച്ചർ എന്ന് പറഞ്ഞ് തലയിൽ പിടിച്ച് പൊക്കിക്കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ ഒന്ന് ഇരുത്തി ചിന്തിക്കുക.
എന്ത് ചിന്തിക്കാനല്ലേ, ചിന്തിക്കാൻ വല്ല കഴിവുള്ള ആൾക്കാരോടാണെങ്കിലല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. എന്തായാലും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ മിണ്ടാണ്ടിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും ഇതിൻ്റെ ബാക്കി എന്ത് തന്നെ ആയാലും അതിൻ്റെ ഒരു ഫോളോ അപ്പായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ചാനൽ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ഇടുക. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. വേറെ ഒന്നും പറയാനൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.